അത് ഒന്ന് ഒരു വർഷത്തിലേറെ നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം സമൻസ് പിൻവലിക്കേണ്ടി വന്നു ഇപ്പോൾ ആ തെറ്റ് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കോടതിയെ സമീപിച്ചിരിക്കുന്നു കോടതിയുടെ ഫൈനൽ സെറ്റിൽമെൻറ് വരട്ടെന്ത്യ കോടതിയിൽ ഏഴാം തീയതി കോടതി വരുന്നുണ്ട് കോടതിയിൽ ഫൈനൽ സെറ്റിൽമെൻ്റ് വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ പോകും അല്ലാതെ എന്താ നിയമലംഘനം നടത്തിയെന്ന് പറയാതെ നിങ്ങൾ നിയമം ലംഘിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കട്ടെ ഒരു പ്രിലിമിനറി എൻക്വയറിയാണ് ഒന്നര വർഷമായിട്ട് പ്രിലിമിനറി നടത്തിക്കൊണ്ടിരിക്കുക ഇത് മനുഷ്യന്മാരെ അപമാനിക്കാനുള്ളൊരു ഏർപ്പാട് അതുകൊണ്ട് ഒരു പൗരൻ്റെ അവകാശം നിയമപരമായിട്ട് എത്രമാത്രം സംരക്ഷിക്കാമോ അതിനുള്ള പോരാട്ടം ഈ യും മതത്തിൽ ഉൾപ്പെടെ എണ്ണായിരം കോടിയുടെ വികസനമാണ് നടപ്പാക്കിയിരിക്കുന്നത് അല്ല അതുകൊണ്ടിപ്പോൾ ഇ ഡി വിളിച്ചത് കൊണ്ടോ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ടോ ഒന്നിവിടാൻ പേടി ഒരു ജനങ്ങളുടെ കോടതിയുടെ മുന്നിൽ വെക്കാൻ പോയി നാട്ടിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം വേണ്ട എന്ന് ഇ ഡി വേണ്ട എന്ന് കേന്ദ്രം വേണ്ട എന്ന് യു ഡി എഫും ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാം അത് ചെയ്യാൻ പോണു ശമ്പളം മുടങ്ങിയിരിക്കുകയാണ് ഉത്തരവാദി പഴയ പത്രത്തിന്റെ അടക്കം എങ്ങനെ പോകണം ഇല്ല പതിമൂവായിരത്തി അറുനൂറ്റിയെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന് വായ്പാ അർഹതയുണ്ട് അനുവദിക്കാം ആദ്യം കേസ് പിൻവലിക്ക് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ ആത്മാഭിമാനത്തോടെ മലയാളി എന്നുള്ള രീതിയിൽ വർത്താനം പറയാനുള്ള ചങ്ങോറ്റം ഈ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും പതിമൂവായിരത്തി അറുനൂറ്റി കോടി രൂപ തർക്കവിഷയമല്ല കേന്ദ്രം സമ്മതിച്ചത് സുപ്രീം കോടതി എഴുതി കൊടുത്തിട്ടുള്ളത് അത് കേരളത്തിന് കൊടുക്ക് എന്ന് പറയാനായിട്ടുള്ള ഒരു മനോഭാവം പോലും നമുക്ക് ഇല്ലാതായി പോയി ഒരു മലയാളികളാണ് വർത്താനം ഞങ്ങൾ വർത്തമാനം പറഞ്ഞാൽ ലക്ഷം തുടങ്ങിയിട്ടില്ല അറുനൂറ്റി എട്ട് കോടി രൂപ അർഹതപ്പെട്ടത് എന്നുള്ളത് കേന്ദ്രം പോലും എഴുതി സമ്മതിച്ചിരിക്കുന്ന തുക അത് തരാതെ കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നത് മലയാളിയുടെ ആത്മാഭിമാനത്തെ ചോദിച്ചു ഇതിനെതിരായിട്ട് ജനകീയ രോഷം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും എന്റെ ക്യാമ്പയിൻ പോകേണ്ടതാണ് ഒരു സംശയം വേണ്ട സകല സ്ഥലത്ത് ഞാൻ പറയുന്ന പോയിന്റ് ഇവരൊരു പാഠം പഠിപ്പിക്കുന്നു ഈ അഞ്ചാം പണി കൊണ്ട് കേരളത്തിൽ വോട്ട് പിടിക്കാൻ പറ്റുമെന്ന് കരുതണ്ടി തന്നെ അതെന്നാണ് നമുക്ക് നാട്ടിൽ ചർച്ച ചെയ്യാം ഈ റോഡ് വേണോ ആ പാലം വേണോ അല്ലെങ്കിൽ സ്കൂൾ കെട്ടിടം വേണോ ഇവിടെ എല്ലാ വീട്ടിലും ഇവിടുത്തെ നമുക്ക് ഇൻ്റർനെറ്റ് കിട്ടണോ ഇതൊക്കെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മതി ആർക്കാ ഇത്ര ദുരുതി നമ്മളങ്ങ് സാധാ പോയ പോരെ എന്നൊക്കെ പറയുന്നവരുണ്ട് നമുക്ക് ജനങ്ങളോട് ചോദിക്കാം എന്താ വേണ്ടതെന്നുള്ളത് പെൻഷൻ കിട്ടാതെ ഗതികെട്ട ആരെയാണ് ഓ രൂപ രൂപയാണ് സംഭാവന ഇത്ര നാൾ വരിച്ചിട്ട് ഈ പാവപ്പെട്ട കൊടുക്കാനുള്ള മനസ്സോർക്കുണ്ടായിരുന്നല്ലോ ആയിരത്തി അറുനൂറ് കൊടുത്തു മാസം തോറും കൊടുത്തു അത് പൊളിക്കാൻ വേണ്ടി കൃത്യമായിട്ട് മാസം മാസം പെൻഷൻ നൽകാൻ ഉണ്ടാക്കിയ കമ്പനി ആദ്യം തന്നെ വിളിച്ചു ഈ കേന്ദ്ര സർക്കാർ അത് അടുത്തത് ഈ പതിനാ പതിമൂവായിരത്തി അറുനൂറ്റി എട്ട് കോടി കിട്ടുന്നെങ്കിലേ ആറായിരത്തി മുന്നൂറ് രൂപ മതിയല്ലോ ഈ പെൻഷന്റെ മുഴുവൻ കുടിച്ചു തീർക്കാൻ മുഴുവൻ കുടിച്ചിനും കൊടുക്കൂ ആരാ തടസ്സം കേന്ദ്ര സർക്കാർ യു ഡി എഫ് അവരാണ് പാപങ്ങളുടെ പെൻഷന് തടസ്സം ആണ് ഞാൻ പറയുന്നത്